ഇത് കാണിക്കുന്നത് നമ്മുടെ ബസിലിക്കായാലും തൃപ്പൂണിത്തുറയിലൊക്കെ കാണിക്കുന്ന ഈ പ്രവണത മറ്റു വൈദികർക്ക് കണ്ടുപഠിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമായിട്ടാണ് അവർ കൊണ്ടുപോണത്. അപ്പം ഇത് മുളയിലെ നുള്ളിയില്ലെന്നുണ്ടെങ്കിൽ വളരെയധികം രൂക്ഷമാവും. സാധാരണ അൽമേരത് ഇത്രയും നാളും സഭയോടൊപ്പം നിൽക്കുന്ന അൽമേരെല്ലാം വളരെയധികം ക്ഷമിച്ചും സഹിച്ചും നിൽക്കുകയാണ്. ഈ കാണിക്കുന്ന കാര്യത്തിന് കുരിയോ മേജറോ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഭാ സ്ഥാനികൾ അത് കൃത്യമായ രീതിയിൽ തീരുമാനമെടുത്തില്ല എങ്കിൽ അൽമേര് വളരെയധികം വയലൻ്റാകാൻ ചാൻസ് ഉണ്ട്. സിനഡ് കൂടി സിനഡിൻ്റെ അകത്തും പൂർണ്ണമായിട്ടും തീരുമാനം ഇത് കുർബാന പ്രശ്നത്തിന് തീരുമാനം എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ ഈ വൈദികരെ ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറയുന്നത് സഭയ്ക്ക് വേണ്ടിയാണ്. വൈദികരെ പത്തും പതിനാറ് വർഷം തീറ്റിപ്പോറ്റി പഠിപ്പിച്ച് ഡോക്ടറേറ്റുമൊക്കെ എടുപ്പിച്ച് നിർത്തിയിരിക്കുന്നു. ഈ സഭയ്ക്ക് വേണ്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ പുറം പൂച്ച് കാണാൻ വേണ്ടിയല്ല, സഭയ്ക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അത് സത്യപ്രതിജ്ഞയിലും എഴുതി കൊടുത്തുമൊക്കെ തന്നെ വന്നിരിക്കുന്നത്. അപ്പം സഭാ നേതൃത്വം പറയുന്നത് പോലെ ഏത് രൂപതയിലും പോയി ആത്മീയമായിട്ടുള്ള ഇടവകയിൽ ആത്മീയമായിട്ട് ഇടവകയിൽ പ്രവർത്തിക്കാനായിട്ട് വേണ്ടിയാണ് നിയമിക്കുന്നത്. അതുകൊണ്ട് സഭയുടെ തീരുമാനത്തിന് സഭയ്ക്ക് വേണ്ടിയുള്ള വൈദികർ സഭയ്ക്ക് വേണ്ടി മാത്രം, അത് ഇന്ന സ്ഥലത്തേ നിൽക്കുകയുള്ളൂ, ഞാൻ ഇവിടുന്ന് മാറത്തില്ല എന്നൊക്കെ പറയുന്ന ധാർഷ്ട്യം കാണുന്നവരെ അതേപോലെ തന്നെ നാണയത്തിൽ തിരിച്ചടി കൊടുക്കേണ്ടതാണ്. പിന്നെ അവരെ നമുക്ക് സഭയ്ക്ക് വേണ്ട. അതുകൊണ്ട് സഭാ ചട്ടങ്ങളും നിയമങ്ങളും ആത്മീയതയൊക്കെ വളരെയധികം ബോധ്യപ്പെട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ മാത്രം നിർത്തിയാൽ മതി. അതുകൊണ്ട് സിനഡ് ഉൾപ്പെടെയുള്ള ഇത്തവണത്തെ സിനഡിന് തീരുമാനം കൃത്യമായ രീതിയിൽ എടുക്കുന്നില്ല എങ്കിൽ ഒരു സിനഡ് അംഗങ്ങളെയും പുറത്തോട്ട് വിടരുതാത്ത രീതിയിലുള്ള സമരപരിപാടികൾ കൊണ്ടുപോകണം. അത് മേജറാണേലും ശരി ആരാണേലും ശരി, ഒരു കാരണവശാലും ഇനി മുന്നോട്ട് പോകാനൊക്കില്ല. കാരണം ഈ കാണിച്ച് കാണിച്ച് അങ്ങേയറ്റത്തെ വഷളത്തരമായി. നാനാജാതി മതങ്ങളുടെ ഇടയിൽ ക്രൈസ്തവ സമൂഹവും നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിമതന്മാർ കാണിച്ചു കൂട്ടുന്ന കോ കോപ്രായങ്ങൾക്കെല്ലാം നമ്മൾ മറുപടി പറയേണ്ടതായിട്ടായിരിക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ തലകുനിച്ചു പോവുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഇവർക്കാർക്കും സിനഡ് കൂടി അവർ ഇന്ന് ചർച്ചയും ചെയ്ത് അണ്ടിപ്പരിപ്പും കഴിച്ച് കോഴിക്കാലും കഴിച്ച് അല്ലെങ്കിൽ താറാവ് കഴിച്ച് ഒക്കെ അവർ പോവും, ഒരു തീരുമാനം എടുക്കത്തില്ല.
അപ്പോൾ അവിടെ ഇവിടെയൊക്കെ രൂപത ഉണ്ടാക്കാൻ നടക്കുന്നത്, സഭ ഇവിടെയുള്ള സഭയുടെ കുർബാന നടത്താൻ പറ്റാത്ത ആൾക്കാർ വേറെ ഉള്ള രൂപത ഉണ്ടാക്കാൻ നടക്കുന്നത് എന്ത് കാര്യത്തിൽ? അതുകൊണ്ട് ഇനിയുള്ള കാര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ നേതൃത്വം കൃത്യമായ രീതിയിൽ അവിടെ രേഖാമൂലം അറിയിക്കേണ്ട കാര്യങ്ങളുണ്ട്. സിനഡ് തീരുമാനിക്കേണ്ട കാര്യങ്ങൾക്ക് നമ്മുടേതായിട്ടുള്ള അൽമേരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ കൃത്യമായി ബോധിപ്പിക്കണം. അത് സഭയിലേക്ക് ഒന്നിച്ച് ഗുണകരമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതി കൊടുത്ത് അവിടെ രേഖാമൂലം അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും നമ്മൾ ക്ഷമിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എല്ലാ അൽമേരും ഒരുപോലല്ല എന്ന് മനസ്സിലാക്കുക.